ഇപ്പൊ നിൽക്കാം. ഒരുപാട് സന്തോഷം. കാരണം നേരത്തെ ഒരു രണ്ടു മൂന്ന് മാസം മുമ്പൊക്കെ ഈ ഹാളിലേക്ക് ഈ ബി ഒ പിക്ക് വരുമ്പോ വളരെ കുറവായിരുന്നു ആളുകൾ. പക്ഷെ നേരത്തെ ആർ കെ സാറ് പറഞ്ഞതുപോലെ എല്ലാം ഒരുപാട് ആളുകൾ ഈ ബയോട്ടോറിയത്തിനെ കുറിച്ച് മനസ്സിലാക്കുന്നു, അത് ഉപയോഗിക്കുന്നു, പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഏറ്റവും വലിയൊരു സന്തോഷം. ഓക്കെ, ഏതായാലും എന്നെ കുറിച്ച് പരിചയപ്പെടുത്തി. ഒരു വർഷം മുമ്പാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് ഞാൻ മനസ്സിലാക്കുന്നത്. നമ്മുടെ മുക്കത്തുള്ള ബബിത മാഡമാണ് ഈ ഒരു പ്രോഡക്റ്റിനെ കുറിച്ച് എന്നോട് പറഞ്ഞത്. അധികമൊന്നും എനിക്കിതിനെ കുറിച്ച് ചിന്തിക്കേണ്ടി വന്നില്ല. കാരണം എന്താ വെച്ച് കഴിഞ്ഞാല് ഓൾറെഡി ഞാനൊരു അക്യുപഞ്ചറിസ്റ്റാണ്. സൈക്കോതെറാപ്പിയിൽ പി എച്ച് ഡി എടുത്തിട്ടുണ്ട്. അക്യുപഞ്ചറിസ്റ്റ് ആയതുകൊണ്ട് തന്നെ ചെറിയ ചെറിയ മാഗ്നറ്റ് കൊണ്ടൊക്കെ ചികിത്സകളൊക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. എന്നാൽ അതിൽ നിന്ന് ഒന്നുകൂടി ഫലം ചെയ്യുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരു പ്രൊഡക്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞതും കേട്ടതും ഇതിലേക്ക് ഞാൻ ആകർഷിക്കുകയും അത് മേടിച്ച് ഉപയോഗിക്കുകയും ചെയ്തു. അതിൽ പ്രത്യേകമായി പറയാനുള്ളത്, എൻ്റെ ഒരു ജ്യേഷ്ഠൻ തളർന്നുകൊണ്ട് കിടക്കുന്ന ഒരവസ്ഥയാണ്. ഒരിക്കലും റിക്കവർ ആവൂല. കാരണം വൈദ്യശാസ്ത്രം ഒരിക്കലും തന്നെ റിക്കവർ ആവില്ല എന്നാണ് ആളെ കുറിച്ച് പറഞ്ഞത്. ഒരു മാസത്തിൽ രണ്ടു മൂന്ന് തവണ ഡോക്ടറെ വീട്ടിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ചികിത്സിക്കേണ്ടുന്ന ഒരവസ്ഥ. കാരണം മോഷൻ ക്ലിയർ അല്ല, അതുപോലെ തന്നെ കണ്ണിലൊക്കെ ചുവപ്പ് കയറുന്ന, ശരീരത്തിന് ഒരിക്കലും തന്നെ റിക്കവർ ആവാൻ പറ്റാത്ത രൂപത്തിൽ ഒരുപാട് ഡിസോർഡറുകൾ കാണുമ്പോൾ വളരെ വിഷമമായിരുന്നു ഞങ്ങളുടെ കുടുംബത്തിൽ. ഈ ഒരു ഈ ബയോട്ടോറിയം ഞാൻ പരിചയപ്പെടുകയും ഈ ഒരു പ്രോഡക്റ്റിനെ ആദ്യമായി എന്റെ ജ്യേഷ്ഠന് കൊടുക്കുകയും ചെയ്തപ്പോ ഒരു പതിനഞ്ച് ദിവസം കൊണ്ട് തന്നെ ആളുടെ ആള് എണീറ്റ് നടക്കില്ല എന്ന് വൈദ്യശാസ്ത്രം പറഞ്ഞ കാരണം സ്പൈനൽ കോഡ് കട്ടാണ്. പക്ഷേ ഞങ്ങൾ പ്രയാസപ്പെട്ടിരുന്ന, ഏറ്റവും ഞങ്ങളെ പ്രയാസപ്പെടുത്തിയിരുന്ന, ഞങ്ങളെ കുടുംബത്തിന് വളരെയധികം പ്രയാസപ്പെടുത്തിയിരുന്ന ആ ഒരു വിഷയം, ഈ ഡോക്ടറെ കൊണ്ടുവന്നുകൊണ്ട് ഇയാളുടെ കഷ്ടപ്പാടുകൾ, അതിൽ നിന്നൊക്കെ ഈ ബയോട്ടോറിയം എന്ന ഈ ഒരു പ്രോഡക്റ്റ് കൊണ്ട് ആള് റിക്കവറായി എന്നുള്ളതാണ് ഇന്ന് ഞങ്ങളുടെ കുടുംബത്തില്. കാരണം ഞാൻ എപ്പോഴും ചോദിക്കാറുണ്ട്, ഇപ്പൊ എങ്ങനെയുണ്ട് എന്ന് ചോദിക്കുമ്പോ ശരീരത്തിൽ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് വരുന്ന ഈ സർക്കുലേഷൻ പ്രോപ്പർ ആവാത്തത് കൊണ്ടുള്ള ആ മുഴകളൊക്കെ ഇപ്പൊ പോയിട്ടുണ്ട്. കണ്ണിന്റെ ചുവപ്പ് കയറുന്ന ആ ഒരു സ്വഭാവം മാറിയിട്ടുണ്ട്. ആളുകൾ വളരെയധികം സന്തോഷത്തിലാണ്. ഷുഗറൊക്കെ ലെവലൊക്കെ നോർമൽ ആയിട്ടുണ്ട്. ഇന്ന് അന്ന് മുതൽ ഞാനിത് ഏറ്റെടുത്തുകൊണ്ട് ഒരുപാട് ആളുകളിലേക്ക് ഞാൻ എത്തിച്ചു. എന്റെ കൂടെ എന്റെ പ്രിയപ്പെട്ട വൈഫും ഇതുപോലെ തന്നെ ബോൺ അലൈൻമെന്റ് തെറാപ്പിസ്റ്റ് ആണ്, ആളും ഇവിടെ ഉണ്ട്. ഞങ്ങൾ രണ്ടാളും കൂടി ഒരുപാട് ആളുകൾക്ക്, നൂറുകണക്കിന് ആളുകളിലേക്ക് ഈ പ്രൊഡക്റ്റിന്റെ മഹത്വങ്ങളെ എത്തിക്കുകയും ഇന്നും ഒരുപാട് കുടുംബങ്ങൾ വളരെ സന്തോഷത്തോടു കൂടി ഈ ഒരു പ്രൊഡക്റ്റ് ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സാമ്പത്തികവും അവരുടെ ആരോഗ്യവും സംരക്ഷിച്ചുകൊണ്ടിരിക്കുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. ജയ് ഈ ബയോട്ടോറിയം.